ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ കിച്ചണിലേക്ക് പതുക്കെ അങ്ങോട്ട് നീങ്ങാണ്. കറണ്ട് മഴക്കാലമായതുകൊണ്ട് പോയിട്ടിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്താണ് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് നോക്കുമ്പോഴാണ് ഇവിടെ എൻ്റെ അലമാരിയിൽ കുറച്ച് റാഗി ഇരിക്കുന്നത് കണ്ടത്. അതുകൊണ്ട് റാഗി കൊണ്ടുള്ള ഒരു പലഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ പാചക വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഹായ് കൂട്ടുകാരെ, കോറ ദോശയാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് സ്പൂൺ അളവിൽ കോറയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി വെള്ളം ഊറ്റി കഴിഞ്ഞ ശേഷം വീണ്ടും ഒരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം. നല്ല പോലെ കുതിർന്നു വന്ന ശേഷം ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഈ തോലോടുകൂടി അരക്കരുത്, ഇതിൻ്റെ ഉമി നമുക്ക് വയറുവേദന ഉണ്ടാക്കും. ഇപ്പോൾ ഇതാ ഇത് വെള്ളത്തിൽ ഞാൻ കുതിരാനിട്ടിട്ടുണ്ട്. അരമണിക്കൂർ നേരമെങ്കിലും ഇത് കുതിർക്കണം, അതിൽ കൂടിയാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് നല്ലപോലെ. ഇനി ഇതിൻ്റെ ഉമി കളയണം. ഞാനൊരു അരിപ്പ വെച്ച് ഉമിയൊക്കെ ഒന്ന് കളയാൻ പോവുകയാണ്. ഒന്ന് കയ്യിൽ വെച്ച് ഇളക്കി വേണം ഉമി കളയാൻ. ബാക്കിയുള്ള ഈ വെളുത്ത മാവിലേക്ക്, കോറമാവിലേക്ക് ദോശമാവാണ് നമ്മൾ ചേർക്കുന്നത്. ഈ ദോശമാവിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ചേർക്കുമ്പോൾ ഈ കോറമാവിനുള്ള ഉപ്പേ ചേർക്കാവൂ. ഇപ്പോൾ ഇതാ രണ്ട് തവി ചേർത്ത് കൊടുത്തപ്പോൾ വെള്ളം പോലെയായി. നമുക്ക് ദോശ ചുട്ടെടുക്കണ്ടേ, അപ്പോൾ ഒരു തവി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇത് പാകമായി വന്നു, കൊഴുത്തു വന്നു. ഇനി വേണം ദോശ ചുട്ടെടുക്കാൻ. ഞാനിവിടെ എൻ്റെ ദോശക്കല്ലിൽ ഇരുമ്പിൻ്റെ കല്ലിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോഴാണ് ഇതിന് നല്ല സ്വാദ്. കുറച്ചുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ദോശമാവിലേക്കുള്ളത്. ഇനി ഇത് നല്ല പോലെ ഇളക്കി അഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. അപ്പോഴാണ് ഈ കോറമാവും ദോശമാവും ഒക്കെ കൂടി ഒരു യോജിച്ച് വരുന്നത്. ഈ ഒരു ദോശ കുട്ടികൾ കോറ ദോശയാണെന്ന് അറിയുക പോലുമില്ല. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് മുത്തശ്ശി കോറ ദോശ ചുട്ടു തന്നിരുന്നു. പക്ഷെ അതിനൊരു ചുവന്ന കളറായതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. ഞങ്ങളത് കളയും മുത്തശ്ശി കാണാതെ. ഇതാ എൻ്റെ ഇരുമ്പിൻ്റെ ദോശക്കല്ലിൽ നല്ലെണ്ണയൊക്കെ തൂവി നന്നായിട്ട് നമുക്കിത് ഈ ഒരു കോറ ദോശ മൊരിച്ചെടുക്കാം. വെളുത്ത കളറായിട്ട് തന്നെ ഇരിക്കും. നല്ല ഒരു പോഷക സമൃദ്ധമായ ഭക്ഷണമാണിത്. കുട്ടികൾക്ക് ധൈര്യമായി നമുക്ക് കൊടുക്കാം. നല്ലപോലെ മൊരിച്ചെടുക്കാം. നോൺ സ്റ്റിക്ക് കല്ലിനേക്കാളും നല്ലതിങ്ങനെ ഇരുമ്പ് കല്ലിലിത് ചുട്ടെടുക്കലാണ്. അപ്പോഴാണ് ഇതിന് നല്ല രുചി ഉണ്ടാവുക. ഇത് നമുക്ക് കാന്തി അഥവാ ഉള്ളി സമ്മന്തിയും ഇഡ്ലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടിയും ചേർത്ത് കഴിക്കാവുന്നതാണ്. ട്രൈ ചെയ്യൂ.